ഹായ്, kathu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണ്, കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കപ്പ കൊണ്ട് നമ്മളൊരു ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ പച്ചക്കപ്പ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ ഇച്ചിരി വെറൈറ്റി ആയിട്ട് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയപ്പം ചെയ്ത് നോക്കിയതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് വെച്ചിരുന്ന വീഡിയോ ഇട്ടേക്കാം എന്ന് കരുതിയാണ് ഇപ്പോൾ നമ്മൾ ഈ കപ്പ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചക്കപ്പ ഉപ്പേരി. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ കപ്പയൊന്ന് പൊളിച്ചെടുത്തിട്ട് വരാമേ. കപ്പ കഴുകി വൃത്തിയാക്കി നമ്മൾ വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളം തോന്നിട്ട് വേണം നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാൻ. അപ്പം ഇത് വെള്ളം തോരാനായിട്ട് നമുക്കിവിടെ വെച്ചേക്കാം. കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി മതിയേ.
അത് ഇത്രയും.
ആ, അത്രയും മതി, അത്രയും വേണ്ട.
വേണ്ട.
ആ, ഇപ്പം അത് മൊത്തം തട്ടും. ആ, മതി മതി മതി. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ലായിരുന്നു, പക്ഷേ നമ്മളത് ഇച്ചിട്ട് കൊടുത്ത കേട്ടോ. പിന്നെ നീ നമ്മളിട്ട് കൊടുക്കുന്നത്, ഞാൻ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കുരുമുളക്. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ്. നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും. അത് ഞാൻ അതുപോലെ അങ്ങ് ഇടുക. ഇട്ടിട്ട് ഇത് നല്ലപോലെ നമുക്ക് ഇനിയൊന്ന് ഇളക്കി വെക്കാം. ഇത് നല്ലപോലെ നമുക്ക് ഇളക്കി കുറച്ച് നേരം ഇതിനകത്ത് ഈ മസാലയെല്ലാം ഒന്ന് പിടിക്കാനായിട്ട് വെക്കാവേ. അങ്ങനെ നമ്മുടെ മസാലയെല്ലാം പരട്ടി വെച്ചിട്ടുണ്ട്. വെട്ടം കുറവാണ്, ഫോണിനകത്ത് ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോവാ.
ഒട്ടുണ്ട്.
കേട്ടോ? ആ, ഉണ്ട്. അപ്പം നമ്മൾ മസാലയെല്ലാം പരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നീ കുറച്ച് നേരം ഇതിനകത്ത് പിടിക്കട്ടെ കേട്ടോ. പിടിച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ചീനിപ്പേരി വറുക്കാൻ പോവാണ്. നമ്മളിപ്പോൾ സ്റ്റൗ കത്തിക്കാൻ പോവാണ്. ഇവിടെ സ്റ്റൗ കത്തിക്കാൻ വന്നിരിക്കുന്ന ആളിനെ കണ്ടോ? ഇപ്പോഴത്തെ ആദ്യം ഞാൻ കത്തിക്കാം. ആദ്യം ഈ ആദിക്കിപ്പോൾ ഒരു പേടിയില്ല കേട്ടോ. ആദ്യം രാവിലെ എണീച്ച് കട്ടൻ ചായ ഇട്ട് തരും. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. ആദ്യം സ്റ്റൗ കത്തിക്കല് അപകടമാണ് കേട്ടോ. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. കട്ടൻ ചായ ഒക്കെ ഇടാൻ അമ്മ കത്തിച്ച് തരുമ്പോൾ കുഞ്ഞ് വെള്ളം വെച്ചാൽ മതി.
അമ്മ വളം വിടും.
അമ്മ പറയുമ്പോൾ, അമ്മ പറഞ്ഞിട്ട് അമ്മ വന്ന് കത്തിക്കും. സ്റ്റൗ കത്തിച്ച് മോന് തരും. മോൻ കത്തിക്കണ്ട കേട്ടോ. ആ, കുട്ടികൾ കാത്തു ഇച്ചിരി കൂടെ മുതിർന്നില്ലേ?
കത്തിക്കോളോ.
അതുപോലല്ലല്ലോ കുഞ്ഞ്, കുഞ്ഞല്ലേ. ഇത് ഗ്യാസ് നമുക്ക് എപ്പോഴും അപകടമാണ്. ഗ്യാസ് ചിലപ്പോൾ ഇത് ലീക്ക് ആണെങ്കിൽ ഉണ്ടല്ലോ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് മോനെ അതിന് സ്മെല്ലൊക്കെ വരുന്നുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്യാസ് കത്തിക്കാവൂ. അതുകൊണ്ട് ഇനി മേലെ കുഞ്ഞ് ഗ്യാസ് കത്തിക്കുവോ? കത്തിക്കുവോ? ആ,
കാതൊത്തിക്കുമ്പോ ഞാൻ ഒത്തിക്കും.
അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ പതുക്കെ ഒഴിക്കണേ, അല്ലെങ്കിൽ തെറിക്കും, ദേഹത്തൊക്കെ വീഴും.
തുറക്ക്. അടപ്പ് വെച്ചാ അടപ്പിൽ.
അടപ്പിലൊഴിക്കണ്ട, ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അടപ്പിലൊഴിച്ച് അടപ്പിലൊക്കെ ഒത്തിരി എണ്ണയാകത്തില്ലേ? നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി എണ്ണ ചൂടാകട്ടെ. അപ്പോഴത്തേന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പച്ചക്കപ്പയ്ക്കകത്ത് നമ്മൾ മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ കൈ അങ്ങണ്ടല്ലോ.
എനിക്ക് ആദ്യയോട് ഭയങ്കര പേടിയാണേ. അടുപ്പിൻ്റെ അവിടെ വന്ന് നീ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് മതി പറഞ്ഞാൽ കേൾക്കത്തില്ല. ഈ പിള്ളേർ രണ്ടുപേരും ഇവിടെ വന്ന് ഇങ്ങനെ അടുപ്പിൻ്റെ അടുത്ത് വന്ന് സ്റ്റൗവിൻ്റെ അടുത്ത് വന്ന് ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ ഒരു നിപ്പ് കണ്ടോ, ഒരു ചമ്മി നിപ്പ്. കൂട്ടിയിട്ട് കൊടുക്കാം. എണ്ണ ചൂടാകട്ടെ. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഞങ്ങളിത് നേരത്തെ ഒന്ന് ചെയ്ത് നോക്കി, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ. ആദ്യം എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. ആദ്യക്ക് കുറേ ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കേണ്ടതുണ്ട്. അടുത്ത ആളെ ഉറക്കമായിരുന്നേ. കാത്തു ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കാത്തു എണീച്ച് വരുന്നുണ്ടേ. ആ, അപ്പം എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ബാക്കി ചീനി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഇട്ട് കൊടുത്ത ചീനി ഉപ്പേരിയുടെ ഒരു കഷ്ണം നല്ല തിളയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഞാനും ഉണ്ട്, ആദ്യമുണ്ട്. ആദ്യം ഇടയ്ക്ക് വാരുന്നുണ്ട് കേട്ടോ. ആദ്യം വാരിയിട്ടതൊക്കെ. ആദ്യം അതിനകത്ത് ഇടാതെടാ. ഏ? സുധിരിയോ? എന്തുവാടാ പറയുന്നത്? അപ്പം കുറച്ചുകൂടെ എണ്ണയുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എന്തുവാ കോരി കണ്ടില്ല കേട്ടോ. അപ്പം നമ്മൾ കോരി ഒന്ന് നോക്കിയെടുക്കണം. കോരി ഒന്ന് നോക്കണം. എന്തിയാടാ കോരി? നിന്റെ സംഭാഷണം എല്ലാം കഴിഞ്ഞോ? ഒന്നും പറയാനില്ലേ ഇപ്പോൾ? അവൻ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി. അവനിങ്ങനെ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുമായിരുന്നേ. അവനെ ഞാൻ വഴക്ക് പറഞ്ഞ് കൈ പൊള്ളൂന്നൊക്കെ പറഞ്ഞ് അവനാ ഈ ഇളക്കുന്നതൊക്കെ. അപ്പം നമ്മുടെ കോരി ഒന്ന് കണ്ടുപിടിച്ചിട്ട് വരാം നമുക്ക് പോയി.
ആദിയുടെ നിപ്പ് കണ്ടോ? ഏ എടാ ആദി, എന്തുവാ നീ പറയുന്നേ? ഈ ചീനിപ്പേരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ലതാണ്. ഏ സൂസു, അവന് ശൂശു വെക്കണമെന്നോ? സുനാപ്പിയോ?
അല്ല. അപ്പൊ നമ്മൾ ഇളക്കി കളയുക.
അപ്പം നമ്മൾ ഇളക്കി കൊടുക്കുവാണേ. ആദ്യമാണ് ഈ ഇളക്കുന്നത്. ആദ്യം എണ്ണയൊക്കെ തെറിച്ച് ദേഹത്തൊക്കെ വീഴത്തില്ലയോ? കുസൃതി കാണിക്കാതെ ആദി. എന്തിനാ ആദി ഈ കുസൃതി കാണിക്കുന്നത്? കുസൃതിയൊക്കെ കാണിക്കുന്നത്
അത് തന്നെയാണ് ഞാൻ പറയാൻ വന്നത്.
അത് തന്നെയാണോ നീയും പറയാൻ പറഞ്ഞേ? അത് തന്നെ നീ എന്താ പറഞ്ഞത്? ഇവിടെ നമുക്ക് വെട്ടക്കുറവാണേ. അപ്പം വെട്ടക്കുറവിനായിട്ട് നമ്മളിനി ഇവിടെ ഒരു ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കണം. നമുക്ക് ഒരു ബൾബൊക്കെ ഇട്ട് കൊടുക്കണം. എന്താ ഇട്ട് കൊടുക്കണം?
ബൾബ്.
എന്താ ഇട്ട് കൊടുക്കണം?
ബൾബ്.
ഒന്നുകൂടെ പറഞ്ഞേ.
ബൾബ്.
ആ, ചോന പറഞ്ഞേ.
ബൾബ്.
ബൾബ് നമുക്ക് ഇട്ട് കൊടുക്കണം. മറ്റേ അപ്പം നമ്മുടെ ഭിത്തിയിലല്ല കറ പോലെ ഇരിക്കുന്നത്, എണ്ണയൊക്കെ തെറിക്കുന്നതാണ്. നമ്മുടെ ഭിത്തി തേച്ചിട്ടൊന്നുമില്ല, നമ്മുടെ ചെറിയൊരു വീടാണ്. അങ്ങനെ നമ്മൾ ഉപ്പേരി വറുത്തുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഉപ്പേരി അത് മൂത്ത് വരാറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചീനി ഉപ്പേരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഈ ഉപ്പേരി ഉണ്ടാക്കി തന്നത് നമ്മുടെ രാജീവേട്ടനാണ്. രാജീവേട്ടൻ ഉണ്ടാക്കി തന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഉപ്പേരി ഇത് റെസിപ്പി പഠിച്ചത്. നമ്മുടെ രാജീവേട്ടൻ ഇവിടെ ഇല്ലെന്നറിയാം, അതിന് വയ്യാതിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളെന്താ ചെയ്യുന്നേ? എനിക്കൊരു ജോലിയുണ്ട്. ആദ്യം പഠിച്ചെന്നേത്തല്ല ഒന്നില്.
ഒന്നില്.
കാറ്റുവോ?
അഞ്ചില്.
അഞ്ചില്. ആ, ആദ്യം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. കാത്തു എത്രയിലാണ് പഠിക്കുന്നേ? അഞ്ചിൽ പഠിക്കുന്നു. ഞാനാണെങ്കിൽ ഒരു സ്കൂളിൽ ജോലിക്ക് പോകുന്നുണ്ട്. നമ്മളെല്ലാം ഏത് സ്കൂളിലാണ് ജോലിക്ക് പോകുന്നേ? ഏത് സ്കൂളിലാണ് പോകുന്നേ? കുളത്തുമൺ ഇല്ലയോ? ആ, കുളത്തുമണി സ്കൂളിലാണ്.
GAP Kalathumon.
ആ, GLPS Kulathumon, Kulathumon സ്കൂളിലാണ്. പിന്നെ എൻ്റെ ജോലി സ്ഥിരമൊന്നും അല്ല, ഇല്ലയോ?
പഠിക്കാതാണ്.
പഠിക്കാതാണ് പോയത്.
പഠിച്ച്.
പഠിച്ച്
പഠിക്കുന്നു.
പഠിച്ചാനാന്ന് പോന്നേ? ആ, ആര് പഠിച്ചാൻ പോന്നേ? ആദ്യോ? ആദ്യാണോ? ആദ്യം സ്കൂളിൽ പോകാത്ത എന്താന്ന് പറഞ്ഞേ?
അമ്മ വിടത്തില്ല.
അമ്മ വിടത്തില്ല. എന്തുകൊണ്ടാ പോകാ വിടാത്തെ?
അമ്മയുടെ കാല് വയ്യാത്തതുകൊണ്ട് അമ്മ സ്കൂളിൽ പോകുന്നില്ല. അതുകൊണ്ട് ആദ്യം പോകുന്നില്ല. ആദ്യം ബസ് കയറിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ആദ്യം ബസ്സിൽ കയറിയാൽ പിന്നെ ഇറങ്ങുന്നതിന് മുമ്പ് ഡോറ് തുറക്കാൻ നോക്കും, അല്ലെങ്കിൽ കയറി ഉടനെ ഡോറെ കയറി പിടിക്കും. അപ്പം അവനെ നമുക്ക് വിടാൻ പറ്റത്തില്ല. കാത്തു പോകുന്നുണ്ട് സ്കൂളിൽ, ആദ്യം അങ്ങനെ വിടാൻ പറ്റത്തില്ല. അപ്പം അതുപോലെ തന്നെ പരിചയമില്ലാത്ത ആരുടെയും കൂടെ ആദ്യം നിൽക്കാറില്ല. ഞാൻ അടുത്തുണ്ടെങ്കിലേ നിൽക്കത്തുള്ളൂ. ആദ്യം ആരെങ്കിലും വിളിച്ചാൽ അവരുടെ അടുത്ത് പോയി നിൽക്കുകയോ ചെയ്യത്തില്ല. കയറുമ്പോഴേ വാതിലിൽ തന്നെ നിൽക്കുകയാണ് ആദ്യയുടെ പരിപാടി. അതുകൊണ്ട് ആദ്യം എന്താടാ, ആദ്യം എങ്ങും പോകത്തില്ല, സ്കൂളിൽ എവിടെ പോകത്തില്ല? പറഞ്ഞേ പറഞ്ഞേ ആദ്യം. അങ്ങനെ ഞാനും ആദ്യം സ്കൂളിൽ പോകത്തില്ല, ഇല്ലേ ആദ്യം?
ഉം.
വീട്ടിൽ ഇരുന്ന് പഠിക്കാറുണ്ടോ ആദ്യം?
ഇല്ല.
ആ കേട്ടോ, ആദ്യം വീട്ടിൽ ഇരുന്ന് പഠിക്കാറില്ല. ആദ്യം നോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ എഴുതി ഇച്ചിരിയും കൂടെ എഴുതാനുണ്ട് ഇല്ലയോ?
ഉം.
കുറച്ച് നോട്ടുകൂടെ നമുക്ക് എഴുതാനില്ലേ?
ആ.
അത് കംപ്ലീറ്റ് ചെയ്യണ്ടേ?
ഉം, പേപ്പർ.
എപ്പം ചെയ്യും? ഏ?
പേപ്പർ.
പേപ്പറിലല്ല എഴുതുന്ന, ബുക്കിലാണ് നോട്ട് എഴുതുന്നത്. നമ്മൾ ബുക്കിലല്ലേ നോട്ട് എഴുതിക്കൊണ്ടിരുന്നേ?
നോക്കിയതിന് പേപ്പറുണ്ട്.
പേപ്പറിന്റെ നമുക്ക് ടീച്ചർ ആണെങ്കിൽ അന്നുള്ള നോട്ട് ഇട്ട് തരും ഇല്ലയോ?
ഉം.
ആ, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത്
എഴുതുന്നു.
എഴുതണം. ആ, എഴുതാറുണ്ടോ?
ഇല്ല.
ആ, എഴുതാറുണ്ട്. നമുക്ക് ഇനി കുറച്ചുകൂടെ എഴുതാറുണ്ട് ഇല്ലയോ?
ഉം.
അത് എഴുതണം ഇല്ലയോ?
ഉം.
ആ, പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞങ്ങൾക്ക് നല്ല എന്തുവാ പറയുന്നേ പറഞ്ഞേ. കുസൃതി എന്ന് വെച്ചാൽ ആദ്യമാണ് ഇത്. കുസൃതിയുള്ള ആദ്യമാണോ? ആദ്യം കുസൃതിക്കാരനാണോ? ആദ്യം ഓടി കേട്ടോ. അടുപ്പിൻ്റെ അവിടോട്ട് വന്ന് നിൽക്കുമ്പോഴത്തേന് ആദ്യം ഓടി വരുവേ.
ഇവിടെ
ഉപ്പേരി പച്ചക്കപ്പ ഉപ്പേരി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് കോരാം. അതൊരു കോരാം. ഇനി ഒരു വട്ടം കൂടി ഇടാനുണ്ട്, എണ്ണയിലിട്ട് വറക്കാനുണ്ട്. ഇവിടെ വെട്ടത്തിന് നല്ല കുറവുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ജനലില്ല, ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഇത് മാത്രമേ ഉള്ളൂ.
ഇവിടെ ചുറ്റപാട്
ഇവിടെ എനിക്ക് ഇഴജന്തുക്കളൊക്കെ കയറി വരുമെന്ന് വെച്ച് ഞാനതെല്ലാം അടച്ചു വെച്ചേക്കും കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു സമ്പ്രദായങ്ങളുണ്ട്.
ഇവിടെ വെട്ടം വെക്കണം. ഇവിടെ ചുറ്റപാട് ഇവിടെ വെക്കണം.
ഇവിടെ ലൈറ്റ് ഇടണം അല്ലേ? നമുക്കിവിടെ ലൈറ്റ് ഇടാം.
ആ, ഇവിടെ വളമ്പ് മതി.
ആ, എന്തുവാ?
ചുറ്റപാടും വളമ്പും.
ആ കേട്ടോ, നിങ്ങൾ കേട്ടോ. എന്തോ എനിക്ക് പറയാൻ ഒക്കുന്നില്ല അവൻ എന്തുവാ പറഞ്ഞതെന്ന്.
ബൾബ്.
കേട്ടിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, അവൻ പറഞ്ഞ പോലെ.
അവിടുന്ന് എടുത്താണ്.
കവി ഉദ്ദേശിച്ചത് ബൾബ് എന്നാണ്.
എനിക്കിപ്പോൾ അത് വന്നു കേട്ടോ.
ബൾബ്.
അമ്മ അവളില്ലോ.
എന്തുവാ ഇടുന്നതെന്ന് പറഞ്ഞേ?
ബൾബ്.
എന്തുവാ?
ബൾബ്.
ബൾബ്. ബൾബ് എന്തുവാ?
ബൾബ്. അമ്മ.
ബൾബ് എന്തുവാ?
അമ്മ, ഞാൻ പറയട്ടെ.
ആ, നീ അവൻ പറയട്ടെ, ഞാനല്ല പറയണ്ടേ, അവനാ പറയണ്ടേ, അവൻ പറയട്ടെ.
അവിടുന്നില്ലയോ? അവിടുന്ന് അയാളും ഇത് മടിക്കൊണ്ടുവരാം. എന്നിട്ട് ഇവിടെ ഇവിടെ ചുറ്റപ്പാട് വെച്ചിട്ട്.
ഇതിന് നല്ലൊരു കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു ബിസിനസ് ആക്കിയാലോ എന്ന് ഞാനൊന്ന് ആലോചിക്കുന്നുണ്ട്. എണ്ണ പൊള്ളവും കയ്യ.
ഞാൻ വയ്യ, ഞാൻ.
ഇവൻ സമ്മതിക്കത്തില്ല. ഇവന് എൻ്റെ കുഞ്ഞെ ദേഹത്തൊക്കെ വീഴും. വിട്ട് മോനെ, എണ്ണയാണ്.
ആ.
അമ്മ പതുക്കെ ഇടാം. ഉണ്ടോ, എണ്ണ ചൂടാ. ഞാൻ മാറിപ്പോവാ. ഞങ്ങൾ ഇവിടെ അടി ഇടിയൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. കാണുന്നവരൊന്നും പറയല്ലേ, ഇല്ലേ അടി? ആ, എനിക്ക് കാല് വയ്യ ഒത്തിരി നേരം നിൽക്കാനേ.
എന്തമ്മ? ഞാൻ മാറ്റു.
അപ്പോൾ അവൻ ഇട്ടിട്ട് എണ്ണയിലിട്ടിട്ട് പിന്നെ നമ്മൾ രണ്ടാമതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവട്ടെ. അപ്പം നമ്മൾ ആദ്യം കോരിയെടുത്ത് ഉപ്പേരി ഒന്ന് കാണിക്കാം. വെട്ടമില്ലാത്തതുകൊണ്ട് വലിയൊരു പ്രശ്നമാണ്. ഉണ്ടോ, നമ്മൾ കണ്ണാടി ഗ്ലാസ് പ്ലേറ്റിലിട്ട് കാണിക്കാവേ. നല്ല ടേസ്റ്റാണേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നത് രാജീവേട്ടനാണ് കേട്ടോ. എന്നിട്ട് അവർ ഉണ്ടാക്കി എനിക്ക് കൊണ്ട് തന്ന്, കാത്തുവും രാജീവേട്ടനും കൂടെ. ഇപ്പം ഇവിടെ രാജീവേട്ടനില്ല. രാജീവേട്ടന് ഇങ്ങനെ വയ്യാതെ അവരുടെ വീട്ടിലാണ്. അപ്പം ഇവിടെ ഞാനും ആദ്യം കാത്തുവേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. നമ്മുടെ ഉപ്പേരി ഇതിലോട്ടിട്ട് കൊടുക്കാം. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്.
ആഹാ, ഏതാണ്ട് സ്വരം ഇങ്ങനെ ചോദിക്കുന്ന പോലെ.
അപ്പം ഇതാണ് നമ്മുടെ കപ്പ ഉപ്പേരി, പച്ചക്കപ്പ ഉപ്പേരി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. ബായ്.